കേരളത്തിൽ ഇന്ന് ലഹരി വിമുക്തി കേന്ദ്രങ്ങളും മനോരോഗ ചികിത്സാ കേന്ദ്രങ്ങളൊക്കെ നിറയുന്ന സാഹചര്യമാണുള്ളത്. അതിൽ മധ്യവയസ്കരും യുവതലമുറയിൽപ്പെട്ടിട്ടുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും അടക്കം ഉൾപ്പെടുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പക്ഷേ ഇവരൊന്നും ചികിത്സിക്കാനായ മതിയായിട്ടുള്ള ഫെസിലിറ്റീസ് ഒന്നും തന്നെ പ്രൊവൈഡ് ചെയ്യുന്നില്ല. എന്താണ് അതിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ? എന്താണ് അവസ്ഥ?
സംസ്ഥാനത്ത് മുമ്പെങ്ങുമില്ലാത്ത തരത്തിൽ ഈ മനോരോഗ ചികിത്സാ കേന്ദ്രങ്ങളൊക്കെ തിങ്ങി നിറഞ്ഞിരിക്കുന്നു എന്നൊരു റിപ്പോർട്ടാണ് ഈ അടുത്ത കാലത്ത്, അടുത്ത ദിവസങ്ങളിൽ, കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് മനസ്സിലാക്കാനിടയായത്. അപ്പോൾ അതിൽ പറയുന്നത് തെക്ക് വടക്ക് എല്ലാ ജില്ലകളിലും ഉള്ള സ്വകാര്യ പൊതു ആശുപത്രികൾ, ഈ ഇതിനു വേണ്ടിയുള്ള സ്പെഷ്യൽ ഹോസ്പിറ്റലുകളെല്ലാം ഇന്ന് രോഗികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അതിൽ വരുന്നവരിൽ പ്രായഭേദമന്യേ മുമ്പെങ്ങുമില്ലാത്ത വിധം വിദ്യാർത്ഥികളും ചെറുപ്പക്കാരും കൂടുതലുണ്ടാകുന്നു. ഈ ഡി അഡിക്ഷൻ സെൻ്ററുകൾ, മദ്യപാനം അതിര് കടക്കുമ്പോൾ വരുന്ന മനോവിഭ്രാന്തിയോടെ വരുന്ന ഒരുപാട് കേസസ്, ആണും പെണ്ണും ഭേദമന്യേ വരുന്ന കേസസ് ഉണ്ടായിരുന്നു. ഈ എറണാകുളത്ത് കാക്കനാട് മുക്തി കേന്ദ്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ വരുന്ന ഒറ്റപ്പെട്ട കേസസ് ആയിരുന്നു മുമ്പ്. അതിന് കാലഭേദമന്യേ എല്ലാ കാലത്തും വരുമായിരുന്നു. ഇത് ഈ പരീക്ഷ അടുത്ത കാലത്ത് ഈ ഫെബ്രുവരിക്ക് ശേഷം ധാരാളമായിട്ട് വരുന്നു. ഒന്ന് പരീക്ഷാ ഭയം കൊണ്ട് 10ാം ക്ലാസ് +2 പരീക്ഷകൾ എഴുതുന്ന കുട്ടികൾ, പിന്നെ ഈ എൻട്രൻസിന് കോച്ച് ചെയ്യുന്ന കുട്ടികളുടെ സമ്മർദ്ദം, ഇങ്ങനെ ഇത് സിലബസൊക്കെ താങ്ങാൻ പറ്റാതെ ഉറക്കം നഷ്ടപ്പെട്ട് വിഭ്രാന്തി പൂണ്ട് വരുന്നവർ, പിന്നെ ഉറക്കം വരാതിരിക്കാനും ഉറക്കം വരാനും അമിതമായി പിന്നെ ഗുളിക കഴിച്ച് താളം തെറ്റിയ മനസ്സുമായിട്ട് വരുന്നവർ, പിന്നെ എല്ലാത്തിനേക്കാളും ഉപരി ഇപ്പോൾ ഇത്രയും വിപുലമാകാൻ കാരണം മയക്കുമരുന്നിൻ്റെ അമിതമായ ഉപയോഗം.
മരുന്നുകൾ.
നമ്മുടെ സ്കൂൾ വിദ്യാർത്ഥികളും കോളേജ് വിദ്യാർത്ഥികളും ധാരാളമായി മയക്കുമരുന്നുകൾ, പലതരത്തിലുള്ള രാസലഹരികൾ ഉപയോഗിച്ച് കഷ്ടപ്പെട്ട് അവരുടെ സ്വബോധം നഷ്ടപ്പെട്ട് കഴിയേണ്ട അവസ്ഥ. അതിന് ആൺ പെൺ വ്യത്യാസമില്ലാതെ അങ്ങനെയുള്ള കുട്ടികൾ കൂടിയപ്പോൾ വീട്ടുകാരെടുത്ത് കൊണ്ടുവന്ന് ഈ മുക്തി കേന്ദ്രങ്ങളിലും മനോരോഗ ചികിത്സാ കേന്ദ്രങ്ങളിലും, അത് പൊതു സ്വകാര്യ മണ്ഡലത്തിലുള്ള ഇത്തരം ചികിത്സാ കേന്ദ്രങ്ങളിലാണ് എത്തിക്കുന്നത്. അവിടെയൊക്കെ ഇനി പ്രവേശിപ്പിക്കാൻ, അതിന് പ്രവേശന സൗകര്യമുള്ളിടത്തൊക്കെ ഇനി കിടത്തി ചികിത്സിക്കാൻ സൗകര്യമില്ലാത്ത തരത്തിൽ രോഗികളുടെ ബാഹുല്യം ഉണ്ടായിരിക്കുന്നു. അപ്പം മാത്രമല്ല, വേണ്ടത്ര ചികിത്സകരും സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരും ലഭ്യമല്ല. സോ ധാരാളം ആളുകളുടെ നിയമനത്തിനുള്ള അവസരമുണ്ടായിട്ടും അതിൻ്റെ നിയമനം ഗവൺമെൻറ് നടത്തുന്നുമില്ല. കുറേ കാലമായിട്ട് ഡോക്ടർമാരുടെ നിയമനത്തിനൊരു ബാൻ നിലവിലുണ്ട്. എന്തുകൊണ്ടങ്ങനെ വരുന്നു? എല്ലാ മേഖലയിലുമുണ്ട്. ഈ അടുത്ത കാലത്താണ് ചില ആളുകളെ കോൺട്രാക്റ്റൊക്കെ നിയമിച്ചു തുടങ്ങിയത്. അത് സമ്മർദ്ദത്തെ തുടർന്ന് അത്യാവശ്യ ഘട്ടത്തിൽ കരാർ നിയമനങ്ങൾ മാത്രമേ നടക്കുന്നുള്ളൂ. അപ്പം അതൊക്കെ ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ പരിഗണിച്ചായിരിക്കും. അതേസമയം സ്വകാര്യ സ്ഥാപനങ്ങളിൽ മിനിമം സ്റ്റാഫിനെ വെച്ചുകൊണ്ടാണ് അത് നടത്തുന്നത്. പക്ഷേ ആ സ്റ്റാഫിന് പോലും താങ്ങാൻ പറ്റാത്ത തരത്തിൽ ഈ മദ്യത്തിൻ്റെ അടിമകളായി വരുന്ന ഒരുപാട് ചെറുപ്പക്കാർ കൊണ്ട് നിറയുന്നു എന്നാണ് ഇപ്പോഴത്തെ വിവരം. ഇത് പാറശാല മുതൽ കാസർഗോഡ് വരെയുള്ള ഇത്തരം ചികിത്സാ കേന്ദ്രങ്ങളുടെ അവസ്ഥ ഇതാണ്. പ്രത്യേകിച്ച് ഈ വേനൽ ആരംഭിച്ചപ്പോൾ, പരീക്ഷാകാലം അടുത്തപ്പോൾ, പിന്നെ മയക്കുമരുന്ന് ഉപയോഗിക്കാൻ ഈ കുട്ടികളുടെ സമ്മർദ്ദം കാരണം അവർ അത് ലഭ്യമാകുന്ന സ്ഥലത്തേക്ക് ഓടിപ്പോയി രാത്രിയിലൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി ഇത് വാങ്ങി ഉപയോഗിക്കുന്നു. നമ്മൾ ഈ അടുത്ത കാലത്ത് എത്രയോ കേസസ് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ പോളിടെക്നിക്കിൽ ഇതിൻ്റെ ടെക്നിക്ക് പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളെ പോലെയായിട്ട് ഇപ്പോൾ ഈ കഞ്ചാവ് ബീഡി തെറുക്കുന്ന പരിശീലനമാണ് ഇപ്പോൾ പോളിടെക്നിക്കിൻ്റെ ഹോസ്റ്റലിൽ നടക്കുന്നതെന്നല്ലേ നമ്മൾക്ക് കഴിഞ്ഞ ദിവസം കണ്ട വാർത്ത. അപ്പോൾ ആ തരത്തിൽ ഈ MDMA, കഞ്ചാവ്, ഹാഷിഷ് തുടങ്ങിയ കൊക്കൈൻ പോലെയുള്ള വില കൂടിയതും അല്ലാത്തതുമായ നാട്ടിൻ പുറത്ത് ലഭ്യമായതും പുറമേ നിന്ന് വരുന്നതുമായിട്ടുള്ള രാസല ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ട്രെൻഡ് കേരളമൊട്ടുക്ക് വളർന്നതോടുകൂടി ഇതിൻ്റെ അടിമകളായി തീർന്ന ഒരുപാട് ആളുകളെ രോഗികളായിട്ട് ചികിത്സാ കേന്ദ്രങ്ങളിൽ എത്തിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇതിന് മതിയായ ചികിത്സയും കിട്ടുന്നില്ല എന്നും വിവരമുണ്ട്.
അതെ, തലമുറ ഇപ്പോൾ ശരിക്കും മാറി. കുട്ടികളെല്ലാം, ചെറിയ കുട്ടികളടക്കം ലഹരി ഉപയോഗിക്കുന്നിടത്ത് എത്തി ഇന്ന് കേരളത്തിൻ്റെ ഒരവസ്ഥ. അപ്പോൾ ഇങ്ങനെ സുലഭമായി കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് കേരളം മാറിയതിന് സാർ എങ്ങനെ വിലയിരുത്തുന്നത്?
ഇതിന് ചില രാഷ്ട്രീയ കാരണങ്ങൾ ഉണ്ട്. ഇന്നത്തെ ഭരണകൂടം ഈ കാര്യത്തിൽ ഒരു അയഞ്ഞ സമീപനം സ്വീകരിക്കാനിടയായി. നമുക്കറിയാം, മദ്യത്തിൻ്റെ ലഭ്യത വർദ്ധിപ്പിക്കുന്ന ഒരു നയമാണ് സംസ്ഥാന സർക്കാരിൻ്റേത്.
അതെ,
പഴയ UDF സർക്കാർ മദ്യത്തിന് ബാൻ ഏർപ്പെടുത്തിയിരുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. ബാറുകളിനി വേണ്ട എന്ന് തീരുമാനിച്ച ഉമ്മൻചാണ്ടി സർക്കാർ, വേറെ എന്തെങ്കിലും രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാണെങ്കിലും അല്ലെങ്കിലും അങ്ങനെ ഒരു തീരുമാനമുണ്ടായിരുന്നു. അവസാനം കേരളത്തിലെ ബാർ മുതലാളിമാരെല്ലാം കൂടെ സംഘടിച്ച് അടുത്ത സർക്കാർ LDFൻ്റെത് വരണമെന്ന് അവരാഗ്രഹിച്ചു. ഒരു പൊളിറ്റിക്കൽ ലോബിങ് നടത്തിയതും അതിനുവേണ്ടി സംഘടിത പിരിവ് നടത്തിയതുമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. 8-9 വർഷം മുമ്പ് നടന്നൊരു കാര്യമാണത്. അത് പിണറായി ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ഉടനെ തന്നെ പഴയ ബാറുകളെല്ലാം പുനഃസ്ഥാപിക്കുക മാത്രമല്ല, പിന്നീട് കൂടുതൽ കൂടുതൽ ബാറുകൾക്ക് ലൈസൻസ് കൊടുക്കുകയും ഇപ്പോൾ അത് കേരളം പോലെ ഒരു ചെറിയ സംസ്ഥാനത്തിന് താങ്ങാവുന്നതിൻ്റെ അപ്പുറത്തായിരിക്കുകയാണ്. പഞ്ചായത്തുകളിൽ പോലും ഒന്നിലേറെ ബാർ ഹോട്ടൽസ് ഉണ്ട്.
മദ്യം ഉണ്ടാക്കിയാലോ എന്ന് വരെ ഇപ്പം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
വളരെ സിമ്പിളായിട്ട് പണ്ട് ഒരു ബാർ ഹോട്ടലിന് അല്ലെ ബാർ നടത്തുന്നതിന് ലൈസൻസ് കിട്ടണമെങ്കിൽ ഭാരിച്ച ഒരു എമൗണ്ട് അതിന് ലൈസൻസ് ഫീ ആയി കൊടുക്കണം.
ലൈസൻസ്.
കൂടാതെ അതിന് ഒരുപാട് രാഷ്ട്രീയ സമ്മർദ്ദങ്ങളും സ്വാധീനമൊക്കെ വേണം. ഇപ്പോൾ അതൊന്നും വേണ്ടെന്നാണ് പറയുന്നത്. ഉദ്യോഗസ്ഥന്മാർക്ക് സിമ്പിളായിട്ട് അതിൻ്റെ നിശ്ചിത തുക അടച്ചാൽ എല്ലാവർക്കും ഒരാഴ്ചക്കുള്ളിൽ ബാർ ലൈസൻസ് കിട്ടും പോലും. ആ തരത്തിലത് വ്യാപകമായിരിക്കും. അതിലൂടെ ഈ പിന്നെ മദ്യ വിൽപ്പന ഏജൻസികൾ, അതൊക്കെ കൺട്രോൾ ചെയ്യുന്ന പാർട്ടിയുടെ ആളുകൾ, ഇത് പാർട്ടിയുടെ ഒരു വരുമാന മാർഗം കൂടിയായി മാറി.
അതെ,
ഇതിലൂടെ മദ്യ ലഭ്യത ധാരാളമായതുകൊണ്ട് നാട്ടുകാർ മദ്യം ഇതുവരെ രുചിച്ചിട്ടില്ലാത്തവരും പോലും അതിന് ഉപയോഗിക്കാൻ തുടങ്ങുകയും അതവരുടെ ശീലമായി തീരുകയും അതിന് അടിമകളായി മാറുകയും ചെയ്തപ്പോഴാണ് രോഗമാകുന്നത്. അങ്ങനെ നിത്യരോഗികളായി ഈ ഡി അഡിക്ഷൻ സെൻറ്ററിലെത്തുന്നവർ മദ്യത്തിൻ്റെ പേരിലുണ്ട്. പക്ഷേ മദ്യം ഇതുപോലെ പതിവായിട്ട് ഉപയോഗിക്കുന്നവർക്കൊരു പ്രായപരിധിയുണ്ട്. അവരിത്ര വയസ്സ് കഴിഞ്ഞവർക്ക് മദ്യം കൊടുക്കൂ എന്നൊക്കെ വ്യവസ്ഥയുണ്ട്. അല്ലാതുള്ളവർക്കും വളരെ രഹസ്യമായിട്ട് കാണാൻ കിട്ടുമായിരിക്കും, എങ്കിലും അത്ര വ്യാപകമല്ല. അങ്ങനെയുള്ളവരല്ല ഈ ഡി അഡിക്ഷൻ സെൻറ്ററിൽ ഇപ്പോൾ വരുന്നത്. അത് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചവരാണ്. MDMA പോലെയുള്ള രാസവസ്തുക്കൾ, രാസലഹരികൾ, ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചവരാണ്. അപ്പോൾ അതിൻ്റെയും ലഭ്യത വളരെ കൂടി. മദ്യം കൊണ്ട് മതിയായ ലഹരി കിട്ടുന്നില്ല എന്ന് വന്നപ്പോൾ ആൺ പെൺ വ്യത്യാസമില്ലാതെ ഇതുപോലെയുള്ള കഞ്ചാവും MDMAയും ഹാഷിഷും ഒക്കെ ഉപയോഗിക്കാൻ തുടങ്ങി. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കേരളം ഒരു
ഒരു ട്രെൻഡായി, ഒരു ബാധ്യസ്ഥരായി, അവരത് ഉപയോഗിച്ചോളണം എന്നുള്ള.
എല്ലാത്തരം ലഹരി വസ്തുക്കളുടെയും ഒരു വിപണന മാർക്കറ്റായിട്ട് കേരളം മാറി.
അതെ, കേരളം മാറി.
അത് പല വഴികളിലൂടെ എത്തിക്കുന്ന ഏജൻസികളുണ്ട്. ആ ഏജൻസികളെയൊക്കെ നിയന്ത്രിക്കുന്ന പാർട്ടി ഘടകങ്ങളുണ്ട്. ഭരണകക്ഷിക്ക് പ്രത്യേകമായ ഒരു സ്ഥാപിത താല്പര്യം ഈ മദ്യത്തിൻ്റെയും ലഹരിയുടെയും വ്യാപനത്തിലുണ്ട് എന്ന് സംശയിക്കാവുന്ന ഒരവസ്ഥാവിശേഷമാണ്. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള ചികിത്സയ്ക്കല്ല പ്രാധാന്യം കൊടുത്ത് അതിൻ്റെ വിപണനത്തിനാണ്. അതതിൻ്റെ പാരമ്യത്തിലെത്തിയിരിക്കുന്നു. ഇപ്പോൾ രോഗികൾ കൂടി. കേരളം ഒരു വലിയൊരു ആതുരാലയമായി മാറിയിരിക്കുകയാണ്. മൊത്തത്തിൽ ഒരു ആതുര സമൂഹമായിരിക്കുന്നു. നമുക്ക് അതുകൊണ്ട് ഒരു ബിഹേവിയർ, ഒരുപാട് പെരുമാറ്റ പ്രശ്നങ്ങൾ ദൈനംദിന ജീവിതത്തിൽ പല മേഖലയിലും അനുഭവപ്പെടുന്നുണ്ട്. ഓഫീസുകളിൽ, പൊതുസഞ്ചാര വാഹനങ്ങളിൽ, വിദ്യാലയങ്ങളിൽ. മനുഷ്യൻ നമ്മൾ കരുതിയിരുന്ന ഈ മാന്യത, സ്റ്റുഡൻസ് ടീച്ചർ ബന്ധം, കുടുംബജീവിതത്തിലെ ബന്ധങ്ങൾ, ഇതൊക്കെ ശിഥിലമായിരിക്കുന്നു. അനഭിഗമ്യത വർദ്ധിക്കുന്നു, അനഭിഗമ്യ ലൈംഗികത കൂടുന്നു, കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നു. ഇതിൻ്റെ അനന്തരഫലങ്ങൾ ഇതൊക്കെയാണ്. നമ്മൾ തന്നെ ഒരു കുടുംബത്തിലെ 5 പേരെ വകവരുത്തിയില്ലേ? ഒരു കാമുകിയടക്കം 5 പേരെ കൊന്നില്ലേ ഒരു ചെറുപ്പക്കാരൻ, ഒരു അവിവാഹിതനായ ചെറുപ്പക്കാരൻ.
23 വയസ്സുള്ള
അതിനേക്കാൾ ഭീകരമായിട്ട് പിള്ളേർ തമ്മിൽ അടിയുണ്ടാക്കി, ഒരു സെൻഡ് ഓഫ് പാർട്ടിയുടെ അവസാനം അടിയുണ്ടാക്കി ഒരുത്തനെ കൊന്നു. ഇതുപോലെയൊക്കെയുള്ള സംഭവങ്ങൾ അടിക്കടി നടക്കുക. അതാ റെയിൽ ട്രാക്കിൽ കുഞ്ഞുങ്ങളെയും പറക്കി ഭർത്താവിൻ്റെ മദ്യപിച്ച് ലഹരി കെട്ട പെരുമാറ്റം അസഹനീയമായപ്പോൾ കുട്ടികളെയും പറക്കിയെടുത്ത് വെളുപ്പാങ്കാലത്ത് ട്രെയിനിൻ്റെ മുന്നിൽ പോയി ജീവിതം അവസാനിപ്പിക്കുന്ന വീട്ടമ്മമാർ. അതൊന്നും രണ്ടുമല്ല, ഈ കഴിഞ്ഞ ദിവസം തന്നെ അടുപ്പിച്ച് ഒരാഴ്ചക്കുള്ളിൽ രണ്ടെണ്ണം, എല്ലാം കോട്ടയം ജില്ലയിലാണ് നടന്നത്. അപ്പോൾ അത് ഏറ്റുമാനൂർ കോട്ടയം ഏരിയയിൽ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കൂടി കൂടി വരുന്ന ഒരവസ്ഥ. ഇതിന് അടിസ്ഥാന കാരണം നമ്മൾ അന്വേഷിച്ച് പോയ ഈ ലഹരി വ്യാപനമാണ്. ഇത് സത്യത്തിൽ നമ്മളിത് ഗുരുതരമായൊരു സാമൂഹിക പ്രശ്നമാണ്. ഇത് ഇവിടുത്തെ നിലവിലുള്ള രാഷ്ട്രീയ വ്യവസ്ഥയുടെയും സാമൂഹിക ചിന്തകന്മാരൊന്നും ഇതിനെപ്പറ്റി കാര്യമായി ചിന്തിക്കുന്നില്ല. ഈ രാഷ്ട്രീയ വ്യവസ്ഥയുടെയും ഈ ഭരണകൂടത്തിൻ്റെ ഒത്താശയുടെയും നടക്കുന്ന ഒരു അതിഭയങ്കരമായ ഒരു വിപത്താണ്. ഇതിനെ അഡ്രസ്സ് ചെയ്യുന്നില്ല എന്നതാണ് ഏറ്റവും ദൗർഭാഗ്യകരം. ഒരു തലമുറ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ എല്ലാ ഗ്രാമത്തിലും അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റുകളുണ്ട്. എന്താണത്? ASHA. Accredited social health activist എന്ന് പറയുന്നതാണ് ആശ. ഈ ആശമാർക്ക് മര്യാദയ്ക്ക് അവരുടെ ഓണറേറിയം പോലും കൊടുക്കുന്നില്ല. അവർ കൂട്ടത്തോടെ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ പോയി സത്യാഗ്രഹം തുടങ്ങിയിട്ട് ഒരു മാസത്തിലേറെയായി. അത് പരിഹരിക്കുന്നതിന് ഈ ഗവൺമെൻറ്റിന് ഒരു പ്രയോറിറ്റിയും ഇല്ല എന്ന് മാത്രമല്ല, അവരെ നിരന്തരം അവഗണിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുകയാണ്. ഇത് എന്തൊരു കാലമാണ്, എന്തൊരു യുക്തിയാണ്! ഇത് ചോദിക്കാനും പറയാനും ആരുമില്ലാത്തൊരവസ്ഥയല്ലേ? ഇത് ലോകത്തെവിടെങ്കിലും ഉണ്ടോ? അവരെ ആരോടൊരു സാന്ത്വനമോ പിന്നെ സിമ്പതിയോ പ്രകടിപ്പിക്കാൻ ചെല്ലുന്ന ആളുകളെ ആക്ഷേപിക്കുന്നു, സംഘടിതമായി ആക്ഷേപിക്കുന്നു. ഇതൊക്കെ ഒരു മര്യാദയില്ലാത്ത കാലമായി മാറിയില്ലേ നമ്മുടെ? ഇതാണ് കാര്യം. ആശ എന്ന് പറയുന്ന ഒരു വിഭാഗം കേന്ദ്ര ഗവൺമെൻറ് പദ്ധതി പ്രകാരം നമ്മുടെ ഗ്രാമങ്ങളിലെ ആരോഗ്യ സാമൂഹ്യ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് ആരോഗ്യത്തിനും കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിനും ഊന്നൽ നൽകിക്കൊണ്ടാണ് ആശ പ്രവർത്തിക്കുന്നത്. അവർക്കാണ് അടിസ്ഥാനപരമായി ജീവിത സാഹചര്യം മുട്ടിയപ്പോൾ അവർ വേതന വർധന, കുടിശ്ശിക വന്ന വേതന വർധന അത് മര്യാദയ്ക്ക് കൊടുക്കുന്നില്ല. മൂന്നിലേറെ മാസത്തെ കുടിശ്ശിക വന്നപ്പോഴവർ സമരത്തിന് പോയത്. അങ്ങനെ സമരം ചെയ്യുന്ന ഒരു തൊഴിലാളി വർഗ സൗന്ദര്യശാസ്ത്രം പറയുന്ന ആളുകൾ ആക്ഷേപിക്കുന്ന സമീപനം.
പാർട്ടി.
അതാണ് നമ്മുടെ ഈ കാലത്തിൻ്റെ ഏറ്റവും വലിയൊരു ദൗർഭാഗ്യം. അപ്പോൾ ഇതുപോലെയുള്ള അവസ്ഥാവിശേഷത്തെ ചോദ്യം ചെയ്യാൻ പോലും ഈ സമൂഹം മുന്നോട്ട് വരുന്നില്ല. ഇത് വേറെ ഏതെങ്കിലും സമൂഹത്തിലാണ് എന്നേ ഇവിടെ കലാപം ഉണ്ടാകുമായിരുന്നില്ലേ? ഇത് ഒരു കലാപത്തിനുള്ള ആഹ്വാനമല്ല ഞാനീ നടത്തുന്നത്. തികച്ചും സങ്കടകരമായ ഒരവസ്ഥാവിശേഷം. ഇത് മാറാതെ ഈ സമൂഹം നന്നാവില്ല. കേരളം ഒരു മനോരോഗ ആശുപത്രിയായി മാറിയിരിക്കുന്നു. രോഗിയാണെന്ന അവസ്ഥ നമ്മൾ കണ്ടുമുട്ടുന്ന 10 പേരിൽ 5 പേരും മനോരോഗികളാകുന്ന അവസ്ഥ. ഇതുപോലൊരു ദുസ്ഥിതി കേരളത്തിൻ്റെ ഇതപര്യന്ത ചരിത്രത്തിലില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.